ഹായ്, Junaid Nambillathാണ്. രണ്ട് കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാന്ന് വിചാരിച്ച് വന്നതാണ്. diya fathimന്റെ കാര്യമല്ല, അല്ലാത്ത. ഞാൻ പറഞ്ഞിരുന്നു നിങ്ങളോട്, ഒരുപാട് ആളുകൾ എനിക്ക് മെസ്സേജ് അയക്കുന്ന കാര്യങ്ങളും ഒരുപാട് ഉമ്മമാർ വിളിക്കുന്ന കാര്യങ്ങളും ഒക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിരുന്നു. എനിക്ക് ഒരുപാട് സന്തോഷം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ കുറച്ച് ആളുകൾ സങ്കടങ്ങൾ കേട്ടപ്പോൾ എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തിപ്പോയി. ആ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു വീഡിയോ ആയിട്ട് വന്നത്. അതെന്താന്ന് ചോദിച്ചാൽ, സ്വന്തം മകള്, എനിക്ക് അറിയില്ല അങ്ങനെയൊക്കെ കഴിയുമെന്ന്, സ്വന്തം മകള് സെക്സ് പരമായിട്ട് സ്വന്തം മകളോട് പെരുമാറില്ല, എങ്ങനെ പറയാം നമ്മുടെ. അപ്പോൾ അങ്ങനെയുള്ള ഒരു സംഭവം പല ഉമ്മമാർക്കോ അല്ലെങ്കിൽ പല അച്ഛന്മാർക്ക്, എൻ്റെ വീഡിയോ കാണുന്ന ഉപ്പമാർക്ക് സങ്കടം ഉണ്ടാവും. നല്ലവരായ നിങ്ങൾക്ക് സങ്കടം ഉണ്ടാവും ഞാൻ പറയുമ്പോൾ. എനിക്കൊരുപാട് സങ്കടം ഉണ്ടായി, പക്ഷെ ഇത് പറയാതിരിക്കാൻ കഴിയൂല. അപ്പൊ അങ്ങനെ ഒരു കേസും ഇല്ല. ഒരു കേസ് വന്നാൽ ഓക്കെ, ഇതൊരു റയർ കേസാണെന്ന് വിചാരിച്ച് നമുക്ക് ഒഴിവാക്കാം. പക്ഷെ 1 2 3 അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കത് എത്ര എണ്ണം ഉണ്ടാവും? അപ്പോ ഞാൻ സ്ഥലമൊന്നും ഞാൻ പറയുന്നില്ല, എല്ലാം എൻ്റെ അടുത്തുണ്ട്, എല്ലാ തെളിവും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം അത് പറഞ്ഞാൽ ഇവർ വിചാരിച്ചിരിക്കുന്നത് അത് പറഞ്ഞാൽ ആ കുട്ടിയുടെ ജീവിതം പോവും, അവരിപ്പോ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ജീവിതം പോവും, അല്ലെങ്കിൽ മറ്റുള്ളവരെ ചെറിയ കുട്ടികളാണെങ്കിൽ അങ്ങനെ അവർ വളർന്നു വരുമ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ചിന്തിച്ചിട്ടാണ് അതിന്റെ മാതാപിതാക്കൾ ഇത് പറയാത്തത്. അപ്പൊ അവർക്ക് എന്നിൽ എന്തോ ഒരു വിശ്വാസം ഉള്ളതുകൊണ്ട് എന്നോട് ഷെയർ ചെയ്തു, എന്താ മോനെ നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പൊ ആളുകളോട് ഒറ്റ ഒന്നേ പറയാനുള്ളൂ, എനിക്ക് ഉറപ്പുണ്ട് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നുണ്ടാവും. ഇപ്പൊ diya fathimന്റെ കേസായിട്ടൊക്കെ നിങ്ങൾ എൻ്റെ മുഖം എവിടെയെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. ആ നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എനിക്ക് ആ നിങ്ങളായ ആ തന്തമാരോട് എനിക്ക് പറയാനുള്ളത്, ഇത് പോലീസിന് കൊടുക്കേണ്ട കേസല്ല, നിങ്ങളൊക്കെ നിരീക്ഷണത്തിലാണ്. ഞാൻ ആ ഒരു ഉമ്മമാരെ ആ പറഞ്ഞ നിമിഷം തൊട്ട് അത് എത്തിക്കേണ്ടടുത്ത് നിങ്ങളെ ഞാൻ എത്തിച്ചിട്ട് ആ സംഭവം എത്തിച്ചിട്ടുണ്ട്. ഞാൻ ആ ഉമ്മമാരോടും പറഞ്ഞിട്ടുണ്ട് അത് ഞാൻ അതിൽ ഇടപെടുന്നത്. അത് പോലീസ് അതൊക്കെ അതോ ഓക്കെ, അത് അവരെ വഴിക്ക് പോയിക്കോട്ടെ. പക്ഷെ നിങ്ങൾക്ക് ഇരുട്ടടി, അത് ഞാൻ പബ്ലിക്കായിട്ടാണ് പറയുന്നത്, നിങ്ങൾക്ക് ഇരുട്ടടി കിട്ടിയിരിക്കും. അത് എന്തോ എവിടെയോ അതിനുള്ള മരുന്ന് അതാ, അതിനപ്പുറത്തേക്ക് അതിനൊരു വേറൊരു സൊല്യൂഷൻ ഇല്ല അതിന്. കാരണം അതൊരു കേസും കാര്യങ്ങളൊക്കെ ആയി കഴിഞ്ഞാൽ അതിൽ കുറെ ഭവിഷ്യത്തും കാര്യങ്ങളും അവർക്ക് ഇനി ജീവിക്കേണ്ടി വരും, കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അതിലേറ്റവും നല്ല മരുന്ന് ഇരുട്ടടിയാണ്. അപ്പൊ നിങ്ങൾ പ്രതീക്ഷിക്കാതെ നിങ്ങളെ പിന്നിൽ അതുണ്ട്. അതുകൊണ്ട് നിർത്തിക്കോ, ഇതുവരെയുള്ള നിർത്തിക്കോ, ഇനിയുള്ള അങ്ങോട്ട് തരാം. ഓക്കെ. അപ്പൊ അങ്ങനെയുള്ള കുറെ കേസുകൾ കേട്ടപ്പോൾ ഭയങ്കര വിഷമം വന്നു സത്യത്തിൽ. എന്താണ് നമ്മളെ നാട്ടിൽ നടക്കുന്നത് ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ഇപ്പോ എൻ്റെ മോള് വളർന്നു വരികയാണ്. ഇപ്പൊ ഞാൻ വീട്ടിൽ നിന്നായാലും ഞാൻ അവിടെ ഒന്ന് ചുംബിക്കുമ്പോൾ എനിക്കെന്തൊരു ആഗ്രഹം ഉണ്ടോ എൻ്റെ മോളെ ചുംബിക്കാനൊക്കെ. അപ്പൊ നമ്മളിതാവുമ്പോൾ ഈ കേസുകളൊക്കെ കേട്ട് ഇതൊക്കെ ആയിരിക്കും മനസ്സിലായി. അപ്പൊ ആ ഒരു കാലഘട്ടത്തേക്ക് അത് വല്ലാത്തൊരു അപകടമാണത്. നമ്മളെ കുഞ്ഞിനൊരു ഉമ്മ കൊടുക്കുമ്പോൾ വരെ ആളുകൾ തെറ്റിദ്ധരിച്ചു പോകും. കാരണം അത്രയും ആളുകൾ പെരുകയാണ് ഇങ്ങനെ.
അപ്പോ അതൊരുപാട് വിഷമം, അത് കേട്ടപ്പോ ഒരുപാട് വിഷമം. അപ്പൊ നിങ്ങൾക്കുള്ളത് വൈകാതെ കിട്ടും, അത് ഉറപ്പാണ്. അത് ഇരുട്ടടി, അതിനിനി വേറെ പോലീസും നിയമങ്ങളൊന്നുമില്ല. നിങ്ങൾക്കുള്ളത് ഇരുട്ടടി ആയിരിക്കും. അത് നിർത്തിയാൽ നിങ്ങൾക്ക് നന്ന്. ഓക്കെ, ഇനി തുടർന്നോളൂ. ഇത് കാണുന്ന ആളുകളും ഇങ്ങനെ തുടരുന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മുടെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ അതിലൊരു എക്സ്ക്യൂസ് ഉണ്ടാവില്ല. കയ്യും കാലും മുറിച്ചിട്ട് മൂലക്കിലിടും. ഓക്കെ, എന്റെ പേരിൽ ഇനി എന്ത് വന്നിട്ടും കാര്യമില്ല. ഈ കേസ് മാത്രം അത് എത്തിക്കേണ്ടടുത്ത് എത്തിക്കും ചെയ്യും. അതിന് പോലീസായാലും ശരി, എവിടെയാണെങ്കിലും ശരി, അത് എത്തിക്കേണ്ടടുത്ത് ഞങ്ങൾ എത്തിക്കും. അത് ഞാൻ പബ്ലിക്കിൽ അത് മാത്രം ഞാൻ പറയില്ല. പക്ഷെ അത് ഇരുട്ടടി നിങ്ങൾക്ക് കിട്ടിയിരിക്കും, അത് ഉറപ്പാ. പിന്നെ നമ്മളെ നിയമങ്ങളെ കാര്യങ്ങൾ ഒക്കെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്, അതിന്റെ കാര്യങ്ങളൊക്കെ. അപ്പൊ ഞാൻ അങ്ങനെ വിചാരിച്ച്, ഞാൻ ഇത്രയൊക്കെ ഇങ്ങനെ ഈ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് കുറെ ഒരുപാട് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ എന്നെ ഏതെങ്കിലുമൊക്കെ സാറന്മാരൊക്കെ ഒന്ന് വിളിക്കുന്നോ, അല്ലെങ്കിൽ ഈ കേസിനെ കുറിച്ച് അന്വേഷിക്കുന്നവരൊക്കെ ഒന്ന് എന്തെങ്കിലും എന്താ മോനെ എന്താന്നുള്ളത് എന്തെങ്കിലുമൊക്കെ ഒന്ന് തിരക്കുമെന്നോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംസാരമോ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമെന്നോ ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. അപ്പൊ എനിക്ക് വല്ലാത്ത വിഷമം തോന്നി, ഇവരാരൊന്നും വിളിക്കുന്നില്ലല്ലോ, ഞാൻ അവരെ പ്രകോപിക്കുന്ന മാതിരി അങ്ങനൊന്നും സംസാരിച്ചിട്ടില്ല. പക്ഷെ എങ്കിലും ഞാൻ അവരെ അങ്ങോട്ട് വിളിച്ചിരുന്നു. ഒരു പോലീസുകാരന്റെ പേര് ഞാൻ പറഞ്ഞില്ലേ, അവരെ അങ്ങോട്ട് വിളിച്ചിട്ട് എനിക്ക് ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് പറഞ്ഞിട്ട് പോലും നെവർ മൈൻഡ് ആക്കിയിട്ട ആൾക്കാരാണ് ഇരിട്ടിയിലെ പോലീസുകാർ, ഇരിട്ടിയിലെ പോലീസുകാർ. ഓക്കെ, അപ്പൊ അവരോട് ഞാനിങ്ങനെ അവരൊന്ന് എന്തെങ്കിലും എന്നെ വിളിക്കും, എന്താ കാര്യങ്ങളൊക്കെ അറിയുന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിരുന്നു ഞാൻ. അപ്പോഴാണ് യാദൃശികമായിട്ട് ഇന്നലെ ഞാൻ നമ്മുടെ ജോർജ് ജോസഫ് സാറുണ്ട്, എനിക്ക് ഒരുപാട് ആരാധനയുള്ള സാറാണത്. ഞാൻ ഒരുപാട് അദ്ദേഹത്തിന്റെ വീഡിയോസ് ആയാലും അദ്ദേഹം അന്വേഷിച്ച കേസുകളെ കുറിച്ചൊക്കെ ഞാൻ ഒരുപാട് പഠിക്കുന്ന ഒരാളാണ് ആദ്യം മുതൽ. അപ്പൊ അങ്ങനെ അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ കാണാനിടയായി ഇന്നലെ. അപ്പൊ അദ്ദേഹം അതിൽ പറയുന്നിട്ടുണ്ട്, ജസ്ന തിരോധാനം അതിനെക്കുറിച്ചുള്ള തെളിവുകൾ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം എന്ന് അദ്ദേഹം പറയുന്നുണ്ട് അതിൽ. എന്നിട്ട് പോലും ഒരു CBIയോ അതേ പോലീസുകാരോ ക്രൈംബ്രാഞ്ചോ അന്വേഷിച്ച ആളുകളോ അദ്ദേഹത്തിനെ സമീപിച്ചിട്ടില്ല എന്ന് പറഞ്ഞത്. അപ്പൊ എനിക്ക് ഒരുപാട് സന്തോഷമായി. കാരണം ഇത്രയും വലിയ റേഞ്ചിലിരിക്കുന്ന കേരളം ബഹുമാനിക്കുന്ന വലിയൊരു വ്യക്തി, വലിയൊരു സാറിനെ സാറിങ്ങനെ പറഞ്ഞിട്ട്, അതും അത്ര വലിയ പ്രമാദമായ വലിയൊരു കേസ്, ആ കേസിന്റെ കുറച്ച് തെളിവുകൾ സാറ് തരാ എന്ന് പറഞ്ഞിട്ട് പോലും ആ സാറിന്റെ അടുത്ത് ഇവരാരും ചെന്നില്ല എന്ന് പറയുമ്പോ ചിന്തിച്ചു നോക്കി നമ്മുടെ നാടും നമ്മുടെ നിയമങ്ങളൊക്കെ. അപ്പൊ ഞാൻ വിചാരിച്ചു ഓക്കെ, ഞാനിപ്പോ ഒരു യൂട്യൂബിലല്ലേ ഒന്ന് പറഞ്ഞത്, അപ്പൊ ഇനിയിപ്പോ അവന്മാരാരും വന്നിട്ടില്ലെങ്കിലും ഓക്കെ കുഴപ്പമില്ല, ഞാൻ എന്റെ ബൈക്ക് പോകുന്നുണ്ട്, ഒരു വരവേം വരും, ഓക്കെ ആയിട്ടില്ല, ഏകദേശം സമയമായിട്ടുണ്ട് വരണ്ടേ ഇൻഷാ അള്ളാ. പിന്നെ അതുപോലെ സത്യം പറയുക, അത് നിന്നെ കൊല്ലുന്നത് കൂടെയാണെങ്കിൽ പോലും എന്നൊരു വചനമുണ്ട് ഉമർ റളിയല്ലാഹുവിന്റെ. അത് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് കാരണം ഞാൻ ചില കാര്യങ്ങൾ, അതായത് 2014 നമ്മുടെ ദിയമോള് കാണാതായ സമയത്ത് അവിടെ അന്വേഷിക്കുന്ന DYSP Sukumar സാറായിരുന്നു. ഞാൻ അങ്ങനെ ആലോചിച്ചു, സാറൊക്കെ ശമ്പളം വാങ്ങുന്നത് നമ്മൾ പാവപ്പെട്ട ആളുകളുടെ നികുതി പണം കൊണ്ടാണല്ലോ ശമ്പളവും കാര്യങ്ങളൊക്കെ വാങ്ങുന്നത്. അപ്പോ നിങ്ങളൊരു തെറ്റ് ചെയ്താൽ നമ്മളത് ചൂണ്ടിക്കാണിക്കരുത് എന്നൊരു നിയമത്തിലില്ല. തെറ്റ് തെറ്റാണ്, അത് ചൂണ്ടിക്കാണിക്കുക തന്നെ ചെയ്യും, മുഖത്തേക്ക് വിരൽ ചൂണ്ടുക തന്നെ ചെയ്യും സാറേ. അപ്പൊ അന്ന് അത്രയും പവർ സാറിന്റെ കയ്യിലുണ്ടായിട്ട് ഒരു ചെറിയൊരു കേസ്, ഒരു കുഞ്ഞിനെ കണ്ടെത്താൻ സാറിന് കഴിഞ്ഞില്ല എങ്കിൽ സാറൊക്കെ വൻ പരാജയമാണ് സാറേ. സാർ ഏതോ ഒരു മൂലക്കിലിരുന്ന് DYSP ഇത് കാണുന്നുണ്ടാവും, എനിക്കറിയാം. ഒന്നും തോന്നരുത് സാറേ, ഒന്നും തോന്നരുത്. കാരണം സത്യം എന്ന് പറഞ്ഞാൽ സത്യം സത്യമാണ്. ഞാൻ സാറിനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഒരു മടിയനായ ഒരു പോലീസുകാരെന്ന സാറിനെ കുറിച്ച് എനിക്ക് കിട്ടി. ഇപ്പൊ തന്നെ ജോർജ് ജോസഫ് മുതൽ എല്ലാ പോലീസുകാരും എനിക്കറിയാം സാറേ. അപ്പം നിങ്ങൾ നമ്മളെ പോലെ അന്ന് ആത്മാർത്ഥമായിട്ട് ഈ കുട്ടിക്ക് വേണ്ടിയിട്ട് ഒന്ന് സാറ് ഇറങ്ങിയിരുന്നെങ്കിൽ, ഒരു ഓർഡർ കൊടുത്തിരുന്നെങ്കിൽ 100-ൽ ഒരു 10 പോലീസുകാരുണ്ടാവും നല്ല ആത്മാർത്ഥതയുള്ള അല്ലെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള പോലീസുകാർ ആ ഇരിട്ടിയിൽ തന്നെ ഉണ്ടാവും. പക്ഷെ സാറിന് താല്പര്യമില്ലായിരുന്നു. സാറ് പല കാര്യങ്ങളായിട്ട് പോയിട്ടുണ്ടാവും. അപ്പോൾ സാർ ഒന്ന് ഇത്തിരി സാറിന്റെ ഒരു മകളാണെന്നോ അങ്ങനെയൊക്കെ ഒരു ചിന്ത സാറിന് അന്ന് ഉണ്ടായിരുന്നെങ്കിൽ, സാർ ഈ ഒരു കേസിൽ കുറച്ചു ഒരു ഇൻവോൾവ് ആയിട്ടുണ്ടായിരുന്നെങ്കിൽ, ഒരു പാവപ്പെട്ടവൻ എന്നുള്ള ലേബൽ മാറ്റിയിട്ട് ഒരു മനുഷ്യന്റെ കുഞ്ഞിനെയാണ് കാണാതായതെന്ന് സാറിന് അന്ന് ഒരു ചിന്ത മനസ്സിലുണ്ടായിരുന്നെങ്കിൽ ഈ കേസ് എപ്പോഴോ തെളിഞ്ഞിരുന്നു. കാരണം ഇതൊക്കെ ഞാൻ പറയണമെങ്കിൽ അതിനൊരുപാട് കാരണങ്ങളുണ്ടാവും. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ ഉപ്പമാരെ കുറിച്ച് ഞാൻ പറഞ്ഞു, ഈ അച്ഛന്മാരെ കുറിച്ച് പറഞ്ഞു. അച്ഛന്മാരെ പറഞ്ഞാൽ പള്ളിയിലച്ഛനല്ലട്ടോ ഞാൻ പറഞ്ഞു, അതിനൊരു വിവാദമാക്കണ്ട. ഓക്കെ, മാതാപിതാക്കൾ. അപ്പൊ ഈ കുട്ടികളെ ബലാത്സംഗമായിട്ട് പീഡിപ്പിക്കുന്ന അങ്ങനെ 2-3 പരാതികൾ എന്റെ കയ്യിൽ വന്നു. അപ്പോൾ ഞാനിങ്ങനെ കിടക്കും, ഞാൻ ഇങ്ങനെ ആലോചിക്കും ഓരോന്ന്, എന്താ ഇപ്പൊ ഇതിൽ ചെയ്യുക, എന്താ ചെയ്യുക. അതിനുള്ള ചെയ്യലൊന്നുമില്ല, നല്ല അടി, ചുട്ട അടി തന്നെയാണ് അതിനുള്ള പ്രതിവിധി, വേറെ ഒന്നുമില്ല. കാരണം അത് നിങ്ങൾക്കറിയാം, അത് നിങ്ങളൊരു കേസൊക്കെ ആയി കഴിഞ്ഞാൽ അവർ പിന്നെ അത് കോടതി ഇറങ്ങി മറ്റിടത്ത് ഇറങ്ങി ഇവിടെ ഇറങ്ങി ആ കുട്ടിയുടെ ജീവിതം സ്വന്തം തന്ത പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് പോകും. അതുകൊണ്ട് ഇവർ പുറത്ത് പറയില്ല എന്നും ഇങ്ങനത്തെ ആളുകൾക്ക് തന്തമാർക്കൊരു മനസ്സിലൊരിതുണ്ടാവും. അപ്പൊ അതിനുള്ള പ്രതിവിധി എന്ന് പറഞ്ഞാൽ ചുട്ട അടി തന്നെയാണ്. അത് എട്ടം വരെ നോക്കാതെ കൊടുക്കുക, അതിനുള്ള പണി എടുത്തിരിക്കും, അത് ഉറപ്പാ. നിങ്ങൾ എണ്ണി വെച്ചു, നിങ്ങളിപ്പോ അത്